പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ താറാ കർഷകര് എടത്വാ തകഴി പാടശേഖരങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ് കെ കെ മീഡിയയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഷാവർഷങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞ kuttanadan പാടശേഖരങ്ങളിൽ ഇവർ സ്ഥിരം കാഴ്ചയാണ്. മുട്ടയ്ക്കും ഇറച്ചിക്കും വേണ്ടി താറാമ്പറ്റങ്ങളുമായി എത്തുന്ന കർഷകർ ചെമ്മീൻ തൊക്ക പോലുള്ള ഭക്ഷണവും കൊടുത്ത് ഇവയെ കൂട്ടത്തോടെ വെള്ളത്തിലേക്ക് ഇറക്കി വിടുന്നു. കൂട്ടം തെറ്റിപ്പോകുന്ന താറാമ്പറ്റങ്ങളെ കരയിലേക്ക് അടുപ്പിക്കാനാണ് ചെറു വള്ളം കരയിൽ കെട്ടിയിട്ടിരിക്കുന്നത്. വർഷാവർഷങ്ങളിൽ ഇവയ്ക്കുണ്ടാകുന്ന രോഗഭീഷണിയും ഇവരുടെ തൊഴിലിന് ഏറെ ഭീഷണിയാണ്. മുട്ടയ്ക്കും ഇറച്ചിക്കും വേണ്ടിയാണ് കൂട്ടങ്ങളുമായി ഇവർ എത്താറുള്ളത്. വഴിയാത്രക്കാർക്കും സഞ്ചാരികൾക്കും ഏറെ കൗതുകകരമായൊരു കാഴ്ച കൂടിയാണ് ഇത്. ഗ്രാമത്തിൻ്റെ വിശുദ്ധിയിൽ താറാമ്പറ്റങ്ങളുമായി ഇവരെത്തുന്നത് അഴക് കൂട്ടുന്നു. സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം പക്ഷിപ്പനി പോലുള്ള വരുമ്പോൾ ഇവ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നതും ഇവരുടെ തൊഴിലിന് ഭീഷണിയാണ്. എങ്കിലും എല്ലാ വർഷവും മുടങ്ങാതെ താറാം കർഷകരെത്താറുണ്ട്. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നന്ദി, നമസ്കാരം.